ഏവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠമായ അവധാനേന കർത്തവ്യം എന്ന പാഠമാണ് പരിചയപ്പെടുന്നത്. ഈ പാഠമെന്നത് പഞ്ചതന്ത്രത്തിൽ നിന്നെടുത്ത ഒരു കഥയാണ്. പഞ്ചതന്ത്രം എന്ന് പറയുന്നത് മഹാനായ സംസ്കൃത പണ്ഡിതനായിരുന്ന വിഷ്ണു ശർമ്മ എഴുതിയ ഒരുപാട് സംസ്കൃത കഥകളുടെ ഒരു സമാഹാരമാണ്. എന്നും നമുക്ക് വഴികാട്ടിയാകുന്ന, കാലാതിവർത്തിയായി അഥവാ കാലത്തെ അതിജീവിച്ചുകൊണ്ട് എല്ലാ കാലവും ഒരേ പ്രാധാന്യത്തോടുകൂടി നിലകൊള്ളുന്ന, നിലനിൽക്കുന്ന, ഉപകാരപ്പെടുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് പഞ്ചതന്ത്രം. ജന്തു ജീവജാലങ്ങളെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് രചിക്കപ്പെട്ട ഒരു മഹത് ഗ്രന്ഥമാണ് ഇത്. ഈ കഥയിലെ ഉപദേശസാരങ്ങൾ എന്നും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ജീവിതത്തെക്കുറിച്ച് പുതിയ പുതിയ കാഴ്ചപ്പാടുകളും രീതികളും അവലംബിക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. അത്തരത്തിലുള്ള പഞ്ചതന്ത്രത്തിലെ ഒരു കഥാസന്ദർഭത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു കഥയാണ്, ഒരു ചിത്രകഥയാണ് ഈ പാഠത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. പാഠത്തിൻ്റെ പേര് അവധാനേന കർത്തവ്യം. ഈ പാഠത്തിൻ്റെ ഈ തുടക്കത്തിൽ തന്നെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജന്തുജാലങ്ങളുടെ ചിത്രമാണ്, മൃഗങ്ങളുടെ ചിത്രമാണ്. പക്ഷിമൃഗാദികളുടെ എല്ലാം പേരുകൾ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മൃഗങ്ങളുടെ ചിത്രങ്ങൾ നൽകുന്നതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ കഥയെപ്പറ്റി ഏകദേശ ധാരണ ലഭിക്കും. മൃഗങ്ങൾ കഥാപാത്രങ്ങളായി വരുന്ന ഒരു മനോഹരമായ കഥയാണ് ഇത്. ഇനി ഈ മൃഗങ്ങളുടെ പേരുകൾ നമുക്കൊന്ന് നോക്കാം. അഥവാ ഈ മൃഗങ്ങൾക്ക് സംസ്കൃതത്തിൽ എങ്ങനെയാണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് ഓർമ്മിച്ചെടുക്കാം. നിങ്ങൾക്കറിയാവുന്നതാണ്, നിങ്ങൾ പഠിച്ചതാണ്. എങ്കിലും ആദ്യമേ നൽകിയ ഈ ചിത്രങ്ങളിൽ കാണുന്ന ജന്തുക്കളുടെ, ജീവികളുടെ പേരുകൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. സിംഹഃ, സിംഹഃ സിംഹം. ശുനകഃ, ശുനകഃ നായ. വാനരഃ, വാനരഃ കുരങ്ങൻ. ഗജഃ, ഗജഃ ആന.
മാർജാരഹ, മാർജാരഹ പൂച്ച. അപ്പോൾ ഈ മൃഗങ്ങളുടെ എല്ലാം പേരുകൾ നമ്മൾ ഒന്നുകൂടി ഓർമ്മിച്ചെടുത്തു. ഇനി താഴെ നൽകിയിട്ടുണ്ട്, ഇത് വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രത്തിൽ നിന്നെടുത്തിട്ടുള്ള കഥയാണ് എന്നത്. ഇനി നമുക്ക് ഈ കഥയിലെ വരികളിലൂടെ കഥയിലൂടെ നമുക്കൊന്ന് പോകാം. ഈ പാഠഭാഗം വായിക്കുന്ന മാതൃകയൊന്ന് പരിചയപ്പെടാം, ശ്രദ്ധിക്കുക.
വിവിധാനാം സസ്യലതാദീനാം തഥാ ജന്തുജാലാനാം ച നിവാസസ്ഥാനം ഭവതി വനം. തത്ര അതിമനോഹരാണി ദൃശ്യാനി സന്തി. വിവിധാനാം സസ്യലതാദീനാം തഥാ ജന്തുജാലാനാം ച നിവാസസ്ഥാനം ഭവതി വനം. തത്ര അതിമനോഹരാണി ദൃശ്യാനി സന്തി. ഏകത്ര കിഞ്ചന വനം അസ്തി. ഏകത്ര കിഞ്ചന വനം അസ്തി. തത്ര കശ്ചന സിംഹഃ വസതി. ഏകദാ ബുഭുക്ഷിതഃ സഃ ഭക്ഷണം അന്വിഷ്യ അടതി. തത്ര കശ്ചന സിംഹഃ വസതി. ഏകദാ ബുഭുക്ഷിതഃ സഃ ഭക്ഷണം അന്വിഷ്യ അടതി. സഃ ഏകാം ഗുഹാം പശ്യതി. സഃ ഏകാം ഗുഹാം പശ്യതി. സിംഹഃ ഗുഹായാः അന്തഃ പ്രവിശ്യ ചിന്തയതി, അത്ര നിശ്ചയേന കോപി ജന്തുഃ ആഗമിഷ്യതി, അതഃ അത്ര നിലീയ തിഷ്ഠാമി ഇതി. സിംഹഃ ഗുഹായാः അന്തഃ പ്രവിശ്യ ചിന്തയതി, അത്ര നിശ്ചയേന കോപി ജന്തുഃ ആഗമിഷ്യതി, അതഃ അത്ര നിലീയ തിഷ്ഠാമി ഇതി.
तदा कश्चन जम्बुकः आगच्छति। गुहामुखे सिंहस्य पादचिह्नानि पश्यति। तदा कश्चन जम्बुकः आगच्छति। गुहामुखे सिंहस्य पादचिह्नानि पश्यति। सः चिन्तयति, सिंहः गुहायाम् अस्ति इति। तत् परीक्षितुं सः जम्बुकः उच्चैः गुहां पृच्छति, भो गुहे, भो गुहे, आगतः अहं, त्वं कुतः न प्रतिवदसि? किमपि न वदसि चेत् गुहान्तरं गच्छामि इति। सः चिन्तयति, सिंहः गुहायाम् अस्ति इति। तद् परीक्षितुं सः जम्बुकः उच्चैः गुहां पृच्छति, भो गुहे, भो गुहे, आगतः अहं, त्वं कुतः न प्रतिवदसि? किमपि न वदसि चेत् गुहान्तरं गच्छामि इति। तदा सिंहः चिन्तयति, एषा गुहा प्रतिदिनं तस्मै प्रत्युत्तरं ददाति इति। सः उच्चैः गर्जति। तदा सिंहः चिन्तयति, एषा गुहा प्रतिदिनं तस्मै प्रत्युत्तरं ददाति इति। सः उच्चैः गर्जति। सिंहगर्जनं श्रुत्वा जम्बुकः ततः धावति। सिंहगर्जनं श्रुत्वा जम्बुकः ततः धावति। अस्य पाठस्य सन्देशः: अवधानेन कार्याणि कर्तव्यानि। ഈ പാഠത്തിൻ്റെ സന്ദേശം അഥവാ ഗുണപാഠമാണ് അവിടെ നൽകിയിട്ടുള്ളത്. അവധാനേന കാര്യാണി കർത്തവ്യാനി.
വിഷ്ണു ശർമ്മ എഴുതിയ പഞ്ചതന്ത്രം എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കി അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തിൽ നിന്നും എടുത്ത ഒരു കഥയാണ് നിങ്ങൾ ഇവിടെ പരിചയപ്പെട്ടത്. അവധാനേന കർത്തവ്യം. ഈ പാഠത്തിൻ്റെ ഭാഗം, ഈ വരികൾ, കഥ എപ്രകാരമാണ് വായിക്കുന്നത് എന്നതാണ് നിങ്ങളിവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ ഈ വിധം കഥ നല്ല പോലെ വായിക്കുക. അക്ഷരങ്ങളും ചിഹ്നങ്ങളുമൊക്കെ ചേർത്ത് പദങ്ങളും വാക്യങ്ങളുമൊക്കെയായി വായിച്ച് പരിശീലിക്കുക. ഈ വരികളുടെ, ഈ കഥയുടെ അർത്ഥങ്ങൾ, ആശയം ഒക്കെയായി നമുക്ക് വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.